ഹലോ ഗൈസ്, അപ്പോൾ നമ്മളീ പോകുന്നത് ലുലു മോളിലോട്ടാണ്. അച്ഛൻ്റെ അമ്മയുടെ Wedding Anniversary ആയതുകൊണ്ട് അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതി. ദാ അവിടെ നമ്മൾ ഫൈറ്റർ ഫിഷിനെ കണ്ടു. നമ്മൾ രണ്ട് ഫൈറ്റർ ഫിഷ് ഞാനും ചേച്ചിയായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. റാൻഡമായിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് ഒരു ഗിഫ്റ്റ് ബോക്സിൽ പാക്ക് ചെയ്ത് കൊറിയർ അയക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ. ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും റിട്ടേൺ ലെറ്റർ ഒരു ചെറിയ ബോക്സിൽ, ഇതാ ഈ ബോക്സിൽ വെച്ച് അമ്മയ്ക്ക് അയക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കേശു എഴുതുന്നുണ്ട് അവൻ്റെ അമ്മാമ്മയ്ക്കായിട്ട്. അവൻ്റെ ഫസ്റ്റ് ലെറ്റർ കിട്ടി. അടുത്തത് ചേച്ചി എഴുതുന്നുണ്ട്, മഹേഷേട്ടൻ എഴുതുന്നുണ്ട്. ബാക്കി നമ്മൾ ഞാനും അശ്വിനിയും അബിയും കിച്ചുവണ്ണും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഫ്രെയിം, ബാഗ്, ചോക്ലേറ്റ്, പെർഫ്യൂം അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ ബോക്സിൽ നല്ല ക്ലീനായിട്ട് പാക്ക് ചെയ്ത് ഗിഫ്റ്റ് റാപ്പ് വെച്ച് കവർ ചെയ്തിട്ട് കുറച്ച് ഫ്ലവേഴ്സും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് ബോക്സ് ഏകദേശം പാക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി കൊറിയർ അയക്കണം. എന്തായാലും അമ്മയ്ക്ക് ഇതൊരു വലിയ സർപ്രൈസ് ആവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഒരു കൊറിയറൊക്കെ അയക്കുന്നത് അമ്മയ്ക്ക്. നമ്മൾ അച്ഛന് കൊടുത്തത് ഒരു പെർഫ്യൂമും സ്മാർട്ട് വാച്ചുമാണ്. അച്ഛനും ഒത്തിരി ഇഷ്ടമായി സ്മാർട്ട് വാച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.